ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ ഒരു ചെടിച്ചട്ടി നിർമ്മിക്കാം എന്നുള്ള ഒരു കൊച്ചു വീഡിയോ കേട്ടോ. അപ്പം ഒരു 2 പ്ലാന്റ്സ് വെച്ചിട്ടാട്ടോ ഇന്നത്തെ ചെടിച്ചട്ടി നമ്മൾ നിർമ്മിച്ച് പോട്ടുണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ എന്താണെന്നറിയാമോ, ആദ്യം നമ്മളിതാ ഈ മോണിസ്ട്രേൻ്റെ ഈ പ്ലാന്റ്സ് ആട്ടോ അതിന് വേണ്ടി ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ മോണിസ്ട്രേൻ്റെ നല്ല ഇതുണ്ട്, നല്ല ഭംഗിയായി മോണിസ്ട്ര വെച്ചിട്ടുണ്ട് അതിൽ. അപ്പം നമ്മളെന്താ വെള്ളത്തിൽ വളരുന്ന ചെടികളാട്ടോ ഇപ്പം നമ്മൾ വെക്കാൻ പോകുന്നത്. അല്ലാതെ നമ്മൾ മണ്ണിട്ടിട്ടുള്ള ചെടിച്ചട്ടി അല്ല ഉണ്ടാക്കുന്നത്. നമ്മൾക്ക് ഉപയോഗശൂന്യമെന്ന് തോന്നുന്ന നമ്മൾ കുപ്പിയില്ലേ, നമ്മൾ വെള്ളമൊക്കെ കുടിക്കുന്ന കുപ്പി. അപ്പോൾ ആ 10 രൂപ കൊടുത്തിട്ട് നമ്മൾ വെള്ളം മേടിക്കുമ്പോഴും 20 രൂപ കൊടുത്തിട്ട് നമ്മൾ വെള്ളം മേടിക്കുമ്പോഴും ആ കുപ്പി നമ്മൾ വെറുതെ വലിച്ചെറിയല്ലേ. അപ്പോൾ നമ്മൾ ആ കുപ്പി വെച്ചിട്ടാണ് കൂട്ടുകാരെ ഇന്ന് ചെടിച്ചട്ടി നിർമ്മിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റ്സ് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ആദ്യത്തെ പ്ലാന്റ്സ് നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. ഇത് മഴയൊക്കെ ആയിട്ട് എനിക്ക് ഒത്തിരി ഇതുണ്ടായിരുന്നു കേട്ടോ. മഴയൊക്കെ ആയിട്ട് കുറേ പോയി കേട്ടോ. ഇതിങ്ങനെ നമുക്ക് കട്ടിങ് എടുത്താൽ മതി. ഇത് കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ ഇവരെ കാണാനായിട്ട്. അപ്പോൾ കുറച്ച് കട്ടിങ്ങായിട്ട് മാത്രം നമുക്ക് മുറിച്ചെടുത്താൽ മതി കേട്ടോ. കുറേ എല്ലാം പോയി പോയതാണ്. അപ്പോൾ അടിയിൽ നിന്ന് നല്ല കട്ടിങ്സ് തന്നെ നമുക്ക് എടുക്കാം. എന്നാലാണ് നമ്മൾ ചട്ടി വെക്കുമ്പോൾ ഒരു ഭംഗി കിട്ടുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇത് മതി. ഇത് കണ്ടോ, ഇവർ 3 പേര് മതി നമുക്കിന്ന്. അതിൻ്റെ കൂടെ ഞാൻ എന്താണെന്നറിയാമോ ഇനി കാണിക്കാൻ പോകുന്നത്, നമ്മുടെ സ്നേക്കില്ലേ, സ്നേക്ക് പ്ലാന്റ്, അതിൻ്റെ ഒരു സുന്ദരി നോക്കിക്കേരിക്കുന്നത്. ഇത് കണ്ടോ, ഇതൊരു 3 4-5 തൈ ഉണ്ട് കേട്ടോ. എന്തൊരു ഭംഗിയല്ലേ ഇവരെ കാണാൻ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സും കൂടെ ഞാൻ ഇതിനകത്തുനിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ദാ കണ്ടോ, ഇത് രണ്ടും കൂടെ വെച്ചിട്ടാണ് ഇന്ന് നമ്മുടെ അടിപൊളി ചെടിച്ചട്ടി ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് സിറ്റൗട്ടിലൊക്കെ വെക്കാൻ പറ്റത്, ഹാളിലും എവിടെ വേണമെങ്കിലും നമ്മൾ ഓഫീസ് റൂമിൽ നമ്മളെ ജോലി ചെയ്യുന്നിടത്തും എല്ലാം എവിടെ വേണമെങ്കിലും നമുക്കിത് വെക്കാൻ പറ്റും കേട്ടോ. പക്ഷേ നമുക്കൊരു ഒരു പോസിറ്റീവ് എനർജി കിട്ടും കേട്ടോ ഇത് വെച്ച് കഴിയുമ്പോൾ. പിന്നെ സ്നേക്ക് പ്ലാന്റിൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ, നമുക്ക് ഡൈനിങ് ഹാളിൽ, ബെഡ്റൂമിൽ, സിറ്റ് ഔട്ടിൽ, അടുക്കളയിൽ എല്ലാ സ്ഥലത്തും വെക്കാൻ നമുക്ക് ധാരാളം ഓക്സിജൻ തരുന്നൊരു ചെടിയാണല്ലോ ഈ ചെടി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ കൂട്ടുകാരെ.
അപ്പോൾ കൂട്ടുകാരെ, ഇതാ നമ്മൾ ചെടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതാ നമ്മൾ ഈ ബോട്ടിലായിട്ട് എടുത്തേക്കുന്നത്, ഈ കുപ്പിയാണേ, ബോട്ടിലാണേ. അപ്പോൾ നമുക്കിതിൻ്റെ സ്റ്റിക്കറൊക്കെ ഒന്ന് പറിച്ച് കളയാം കേട്ടോ. ഇതാ പിന്നെ നമ്മുടെ കത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റിക്കർ പറിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ നിന്നിട്ട് നമുക്ക് ഈ ഒരു പകുതി ഭാഗം കൊണ്ടാട്ടോ, നമുക്ക് ഈ ഒരു ഭാഗമാണ് നമുക്ക് ആദ്യം ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടം കൊണ്ട് ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്ത് കിട്ടുമോ അറിയത്തില്ല. കത്തി ഇതിങ്ങനെ എടുക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം, കൈയൊന്നും കളയാത്ത രീതിയിൽ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. ആരും കൈയൊന്നും മുറിക്കരുത് ഇത് കണ്ടിട്ട്.
ഇത് കറക്റ്റ് റെഡിയായില്ല കേട്ടോ, ഒന്ന് റെഡിയാക്കി എടുക്കാം നമുക്ക്. കറക്റ്റായില്ല. ഇത് ഇച്ചിരി ഒരു നൈസ് കുപ്പിയാണ്, ഇച്ചിരി ഒരു കട്ടിയുള്ള കുപ്പിയായിരുന്നാൽ ഇത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുമായിരുന്നു കേട്ടോ. ഒറ്റ ഒന്ന് മുറിച്ചെടുക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ട് വരും. പിന്നെ കത്തിക്ക് ഇച്ചിരി മൂർച്ച കുറവാന്ന് തോന്നുന്നുണ്ടേ, അതുകൊണ്ടായിരിക്കാം ഇച്ചിരി റെഡിയാവാതെ. അപ്പോൾ അതാ കൂട്ടുകാരെ, ഇപ്പം റെഡിയായി നമുക്ക് കിട്ടിയേ. ഇനി സൈഡൊക്കെ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കറക്റ്റാക്കി എടുക്കാം കേട്ടോ, അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ഇതാ അപ്പോൾ നമ്മുടെ കുപ്പി ഇതാ നമ്മുടെ ചെടിച്ചട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? അപ്പോൾ അതാ നമ്മുടെ ഇതിവിടെ റെഡിയായി, അതിൻ്റെ ബാലൻസാണ് ഇതുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ ഈ ഇവിടം കൊണ്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിത് ഈ ഭാഗം നമുക്ക് വേണം, ഈ ഭാഗം നമുക്ക് വേണ്ട കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടേ, കിട്ടി കേട്ടോ. ഈ കുപ്പിയുണ്ടല്ലോ, ഇത്തിരി ഒരു കനം കുറഞ്ഞ കുപ്പിയാണ്. ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ചുങ്ങുന്നുണ്ട്. ഇച്ചിരി കൂടെ ഒരു കട്ടിയുള്ള കുപ്പിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് കിട്ടും കേട്ടോ. എന്നിട്ട് ഇതെന്ത് ചെയ്യണം, ഇതിൻ്റെ ഈ മൂടില്ലേ, ഈ മൂട് ഭാഗം ഇങ്ങനെ നമുക്ക് തുളച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് തുളച്ചെടുക്കാവേ. അപ്പോൾ അതാ കൂട്ടുകാരെ, നമ്മളിതിനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇത് ഷോപ്പിലായതുകൊണ്ട് അപ്പുറത്തെ കടയിൽ നിന്ന് ഇങ്ങനെ സൗണ്ട് കേൾക്കും, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചതായിരുന്നേ. എന്താ അറിയാവോ, ഇത് നമ്മൾ മെഴുകുതിരി എൻ്റെ ഉരുക്കിയിട്ട് ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. ഇത് ഉരുക്കി കളഞ്ഞാൽ മതി. പക്ഷെ എന്നാലും നമുക്ക് അതിൻ്റെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കരിയുന്നതിൻ്റെ ഒരു മണമൊക്കെ വരും, അതുകൊണ്ടാണ് കേട്ടോ അത് ചെയ്യാത്തത്. പിന്നെ ഈ കുഞ്ഞിക്കത്തിയായിട്ടല്ല, പെട്ടെന്ന് കിട്ടുമായിരുന്നു കേട്ടോ. പിന്നെ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യണ്ടേ, അതാണ്. അതുകൊണ്ട് ഇച്ചിരി ഒരു ഇതേ വിട്ടിരിക്കാനുള്ളൂ അമ്മേ. അപ്പോൾ ഇതാ കണ്ടോ, നമ്മളിങ്ങനെ ആക്കി എടുത്തില്ലേ. എന്നിട്ട് നമുക്ക് ഇതിനെ അങ്ങോട്ട് എടുക്കാം. ഇതിൻ്റെ അടപ്പങ്ങോട്ട് ഊരുക. അടപ്പങ്ങോട്ട് ഊരിയിട്ട് ഈ ഇതില്ലേ ഇതങ്ങോട്ട് ഇടുന്നു. എന്നിട്ട് നമ്മൾ അടപ്പിട്ട് വെക്കുന്നു. കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ ആട്ടോ കൂട്ടുകാരെ നമുക്കിത് വരുന്നത്. അടപ്പിട്ടിട്ട് ഇതിനെ നമ്മളിങ്ങനെ അങ്ങോട്ട് വെച്ച് കേട്ടോ. ഇനിയാണ് നമ്മളിതിൻ്റെ ബാക്കി പണികൾ ചെയ്യാൻ പോകുന്നത്. അപ്പം കുപ്പി എടുത്ത് കട്ട് ചെയ്ത് ഈ ഭാഗം എടുത്ത് നമ്മുടെ അടിഭാഗം ഇതാ എടുത്ത് അടിയിലെ കുപ്പീൻ്റെ അടിഭാഗം ഇതെടുത്ത് കട്ട് ചെയ്ത് ഇതെടുത്ത് അത് കഴിഞ്ഞിട്ട് നമ്മളിത് കുപ്പീൻ്റെ ഓളുള്ള ഭാഗം കൊണ്ട് ഇറക്കി വെച്ച് കുപ്പി അടപ്പിട്ട് അടച്ച്. അപ്പോൾ ഇതാ ഇത്ര റെഡിയായില്ലേ. അപ്പോൾ ഇനി ഇതിന് വേണ്ടിയത് എന്താണെന്നറിയാവോ, ഇനി നമുക്ക് ഇതാ കുപ്പിയിലോട്ട് ഞാൻ വെള്ളമൊക്കെ എടുത്ത് വെച്ചാണ്. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മുടെ ഇതാ രാവിലെ പറിച്ചത് മോണിസ്ട്രയും മറ്റേ നമ്മുടെ സ്നേക്ക് പ്ലാന്റും ഇത് കണ്ടോ, ഇത് ഞാനിങ്ങനെ കെട്ടി വെച്ചു കേട്ടോ. ഇവിടെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടി വെച്ചത് എന്താണെന്നറിയാമോ? ഇതെല്ലാം ഇങ്ങനെ നിൽക്കുമ്പോൾ ഒന്നും കൂടെ ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് മോണിസ്റ്റർ ഇതിൻ്റെ പുറത്ത് വരുമ്പോൾ ഇത് കണ്ടില്ലേ, നല്ലൊരു ഭംഗിയുണ്ടാകും കണ്ടോ. ഇത് ഇതിൻ്റെ ഉള്ളിലല്ലേ വരുന്നത്. അപ്പോൾ നോക്കിയാൽ നല്ലൊരു ഭംഗിയല്ലായിരുന്നു. അതിന് വേണ്ടിയാട്ടോ ഞാനിങ്ങനെ കെട്ടി വെച്ചത്. അപ്പോൾ കെട്ടി വെച്ച് കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൽ വെക്കുന്ന പ്ലാന്റ്സ് ആണല്ലോ നമ്മൾ ചെയ്യുന്നത്. ഇതുണ്ടില്ലേ, വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇതാ ഇങ്ങനെ വെച്ചു കേട്ടോ. അതാ കൂട്ടുകാരെ, നമ്മളിത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് എന്താ ചെയ്യുന്നറിയാമോ? ഞാൻ കുറച്ച് കല്ലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് നമ്മൾ ഇട്ട് കൊടുക്കുവാണേ. അപ്പം ഇതൊരു ഭംഗിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന കേട്ടോ. പിന്നെ ഇത് ഞാൻ ഷോപ്പിൽ നിന്നാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എത്ര ഒരു ക്ലിയർ ഒന്നും ഉണ്ടാവില്ല. രാവിലെ നമുക്ക് കടയിലോട്ട് പോന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് ചെയ്യാലോ, വീട്ടിൽ നിന്നാകുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാട്ടോ. അപ്പോൾ അതാ നമ്മൾ നമ്മുടെ കല്ലൊക്കെ ഇട്ട് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അടുത്ത നമ്മുടെ ഈ ഒരു ഞാൻ ഡ്രസ്സിനൊക്കെ മുത്തൊക്കെ വെക്കാൻ കൊണ്ടിരുന്ന ഈ ഒരു സംഭവം കേട്ടോ. ഇതിൻ്റെ എന്തായിരുന്നു, എന്തോ ഒരു തെർമോക്കോള് കണ്ടില്ലേ. ഈ തെർമോക്കോൾ ഞാൻ ഈ വെള്ളത്തിലോട്ട് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് കയ്യിൽ വെള്ളം പറ്റിയത് പോയല്ലോ കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ചെടുത്തേ. പക്ഷെ ഇതൊരു ഭംഗി കിട്ടാനാട്ടോ. നമ്മളിത് ഷോപ്പിലൊക്കെയല്ലേ വെക്കുന്നത്. അപ്പോൾ ആൾക്കാർ വരുമ്പോൾ അവർക്കൊരു ഭംഗിക്ക് വേണ്ടിയാണ്. ഇതുണ്ടല്ലേ ഈ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇതൊക്കെ നമ്മൾ സിമ്പിളായിട്ട് കണ്ടില്ലേ കുപ്പിയിൽ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചതാട്ടോ. അപ്പം ഞാനോർത്തൊരു വെറൈറ്റി ആയിക്കോട്ടെ, നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചുതരാം. എന്നും ഈ സെയിൽ വീഡിയോയും കാര്യങ്ങളൊക്കെ അല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാ റെഡി ആയില്ലേ. ഞാനിതിനെ ഇവിടെ വെക്കുക കേട്ടോ. ഇതാ കണ്ടോ, നമ്മൾ സുന്ദരിയായിട്ട് ഇതാ ഇതിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അപ്പം ഇത്ര റെഡി ആയില്ലേ. അപ്പം അവിടെ വെച്ചപ്പോൾ നമുക്ക് കാണുന്നില്ല, അതുകൊണ്ടാട്ടോ ഞാനെടുത്ത് കൈപ്പിടിച്ചത് കേട്ടോ. അപ്പോൾ ഇതാ റെഡിയായി. അപ്പം നമ്മുടെ ഈ പ്ലാന്റ്സ് സുന്ദരീനെ നമ്മളിതാ ഇങ്ങോട്ട് ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടോ കൂട്ടുകാരെ, എന്തത്ര മനോഹരമായിട്ട് നമുക്കൊരു ചെടിച്ചട്ടി നിർമ്മിക്കാൻ പറ്റിയില്ലേ. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ, മുറ്റത്തൊന്നും നമുക്ക് വെക്കാൻ പറ്റിയല്ല കേട്ടോ. ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അതിസുന്ദരിയല്ലേ. നോക്കിയേ നോക്കിയേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കേട്ടോ കൂട്ടുകാരെ. എനിക്കിങ്ങനെ ഇവിടെയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ കണ്ടില്ലേ, അതുപോലെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ കണ്ടോ, ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് നമ്മൾ താഴെ വെച്ചാൽ നിങ്ങൾക്ക് കറക്റ്റ് കാണാത്തോണ്ടാണ് ഞാൻ കൈ പിടിച്ചേക്കുന്നത് കേട്ടോ. ഇങ്ങനെ നിന്നോളൂ കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരു ഭംഗിയല്ലേ, നല്ലൊരു ഭംഗിയുണ്ട്. അത് ഷോപ്പിൽ ആൾ വരുന്നതുകൊണ്ട് തന്നെ നോക്കിയതാണ്, ഡോർ അടച്ചിട്ടേക്കുമായിരുന്നു. അപ്പോൾ ഇതാ കണ്ടോ എങ്ങനെയുണ്ട് ഇന്നത്തെ വീഡിയോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കൂട്ടുകാരെ. ഇനി ചെടി നമുക്ക് എന്താ ഇത് കൂടുതലും ഫ്ലാറ്റിൽ അങ്ങനെയുള്ളവർക്കൊക്കെ ആട്ടോ ഇത് ഉപകാരപ്പെടുന്നത്. അവർക്കൊക്കെ മിറ്റമൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കിച്ചണിലും ബെഡ്റൂമിലും ഡൈനിങ് ഹാളിലും സിറ്റൗട്ടിലും ഒക്കെ നമുക്കിത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പം നാളെ കാണാം. Bye bye.